നമ്മുടെ ഭാരതത്തിൽ മതമെന്ന് പറയുന്ന വികാരം അതൊരു വികാരമായി തന്നെ നമ്മുടെ മക്കളിൽ വളർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം എപ്പോഴും ഉന്നതങ്ങളിലേക്ക് യാത്ര ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ തലമുറ മതത്തെ ഭാരമായി കാണുന്നു. എല്ലാ ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യരുടെ മക്കൾ ഇന്ന് അമ്പലങ്ങളിൽ പോകുവാൻ ചടങ്ങുകളാക്കി മാറ്റുന്നു, നിസ്കാരങ്ങൾ ചടങ്ങുകളാക്കി മാറ്റുന്നു, പള്ളികളിൽ പോകുവാൻ പറ്റിയാൽ ചെയ്യണം എന്ന് വിചാരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ ആരാധനാലയങ്ങളെ കാണുന്ന അവസ്ഥയിലേക്ക് പോകുന്നതാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശാപമായി മാറുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം 4ാം ക്ലാസ് മദ്രസ പഠിച്ച ഒരു മനുഷ്യന്, ഒരു മോന്, ഒരു മോൾക്ക് നല്ലൊരു മനുഷ്യനായി മാറുവാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം അവനൊരു തീവ്രവാദിയായോ അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹി അല്ലാതെ ആകുവാനോ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുപോലെ ഞാൻ പഠിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതവും അത് തന്നെയാണ് എന്നെയും പഠിപ്പിക്കുന്നത്. പ്രതിഫലം ആഗ്രഹിക്കാതെ കർമ്മം നിങ്ങൾ ചെയ്യുക, കർമ്മം നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളത്. അതുപോലെ നല്ല ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഒരു നല്ല സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു നല്ല സഹോദരി എന്നുള്ള നിലയിൽ, ഒരു നല്ല അമ്മ എന്നുള്ള നിലയിൽ നമുക്ക് നമ്മുടെ കർമ്മവേദിയിൽ ചെയ്യുവാനുള്ളത്.